ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ വെച്ച് നല്ല അടിപൊളി ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മാവ് കലക്കി വെച്ച് വെള്ളയപ്പത്തിലേക്ക് ഒരു കറി ഉണ്ടാക്കുന്ന ടൈം മാത്രം മതി. എളുപ്പത്തിൽ നമുക്ക് റവയും ചോറും കുറച്ച് നാളികേരവും വെച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അരയ്ക്കുകയും വേണ്ട, അരിയും വേണ്ട, കഴുകുകയും വേണ്ട, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പാലപ്പ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു കപ്പ് റവയാണെങ്കിൽ നമുക്ക് അരക്കപ്പ് ചോറ് അരക്കപ്പ് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അരക്കപ്പ് ആയതുകൊണ്ട് ഞാൻ ചോറ് അരക്കപ്പിൽ താഴെയായിട്ടാണ് ചോറെടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു പാലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. നാളികേരവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ശുദ്ധമായി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറു ചൂട് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് ചൂട് വേണ്ട, എന്നാൽ ഒരുപാട് ചൂടാറിയതും ആവാതെ നമുക്ക് കൈ വെച്ച് തൊട്ട് നോക്കുമ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾക്ക് പത്ത് മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നമുക്കിതൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് പൊന്തി വരാൻ ഇത് സഹായിക്കും. കൈ വെച്ച് മാവ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് എന്ത് കറിയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു ടൈം മാത്രം മതി ഈ ഒരു പാലപ്പത്തിന്. നമ്മൾ കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ മാവ് ഇതേപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. നമുക്ക് അരി വെള്ളത്തിലിട്ട് വെക്കുകയും വേണ്ട, കഴുകുകയും വേണ്ട, അത് അരക്കുകയും വേണ്ട. ഏറ്റവും ഈസിയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ.
ഏറ്റവും ടേസ്റ്റിയാണ് ഈ ഒരു വെള്ളയപ്പത്തിന്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ മാവൊഴിച്ച് കൊടുത്ത് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് ബബിളൊക്കെ വീണ് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു വെള്ളയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഏത് കറിയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇത് മോർണിംഗ് ആയാലും ഡിന്നറിനായാലും ഇങ്ങനെയുള്ള പലഹാരങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. നമ്മൾ പുട്ട്, ചപ്പാത്തി, നൂലപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോദിക്കും എന്നും ഇത് തന്നെയാണോ എന്ന് ചോദിക്കും. ഇങ്ങനെയുള്ളതാവുമ്പോൾ അവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്യാനും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും. നല്ല അരികൊക്കെ മുരിഞ്ഞ അടിപൊളി വെള്ളയപ്പം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല സിമ്പിളായിട്ടും നല്ല നൈസായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മോർണിംഗിലൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ടൈം വേണ്ട. ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ് നമുക്ക് ഈ ഒരു റവയും ചോറും നാളികേരവും വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ടും എളുപ്പത്തിലും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് എന്തുണ്ടാക്കുമെന്നുള്ളൊരു ആലോചന. ഇതേപോലെയുള്ളതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും അതുപോലെ എല്ലാവർക്കും കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളതുമായ പലഹാരങ്ങളാണ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങൾ നമ്മൾ രാവിലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ ഓരോ ദിവസവും കഴിഞ്ഞ് കിട്ടും. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണാം.